റോഡിലെ കുഴിയിൽ വീണുള്ള മരണത്തിന് ജില്ലയിൽ ഒരു ഇര കൂടി. പാലക്കാട് പറക്കുന്നത്ത് വാട്ടർ അതോറിറ്റി കുഴിച്ച കുഴിയിൽ വീണാണ് അറുപത്തി അഞ്ചുകാരൻ മരിച്ചത്. ജല അതോറിറ്റിയുടെ അലംഭാവമാണ് ഒരു ജീവൻ കൂടി പൊലിയാൻ ഇടയാക്കിയതെന്ന് നാട്ടുകാർ ആരോപിച്ചു. റോഡ് വെട്ടി കുഴിയെടുക്കുന്ന ജല അതോറിറ്റിയുടെ അനാസ്ഥയാണ് മിക്ക അപകടങ്ങൾക്കും കാരണമാകുന്നത്.
പറക്കുന്നത്ത് വടക്കന്തറ മനക്കൽത്തൊടി സുകന്യാ നിവാസിൽ അറുപത്തിയഞ്ചുകാരൻ സുധാകരനാണ് ബുധനാഴ്ച മരിച്ചത്. വാട്ടർ അതോറിറ്റി കുഴിച്ച കുഴിയിൽ വീണാണ് അപകടം. മൂന്ന് മാസമായി കുഴി മൂടി റോഡ് പൂർവ്വസ്ഥിതിയിലാക്കാൻ ആവശ്യപ്പെട്ടിട്ടും അധികൃതരുടെ ഭാഗത്തുനിന്ന് നടപടിയുണ്ടായില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ തുടർച്ചയായി മഴ പെയ്തതോടെ കുഴി മൂടിയ മണ്ണ് അരയടിയോളം താഴ്ന്നിറങ്ങുകയായിരുന്നു. ഇവിടെ മുന്നറിയിപ്പ് സംവിധാനങ്ങളുണ്ടായിരുന്നില്ല. രാത്രിയിൽ സുധാകരൻ സഞ്ചരിച്ച സ്കൂട്ടർ അബദ്ധത്തിൽ കുഴിയിലിറങ്ങി നിയന്ത്രണം നഷ്ടമാവുകയായിരുന്നു. ഇവിടെ നേരത്തെയും സമാന അപകടങ്ങളിൽ ആളുകൾക്ക് പരിക്കേറ്റിട്ടുണ്ട്.
ഇന്നലെ രാത്രിയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ഇന്നലെ രാത്രി പോകുമ്പോൾ വണ്ടിയിൽ നിന്ന് പെട്ടെന്ന് ഇതായി വീണ്, കുഴി ചാടി വീണ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. ഇന്നാണ് പറഞ്ഞത് ആൾ മരണപ്പെട്ടെന്ന്. ഏ അപ്പോൾ ഇത് ഇപ്പോൾ ഒരു മാസം മേലെയായി ഇപ്പോൾ കാണാൻ തുടങ്ങിയിട്ട്. അപ്പോൾ സാധാരണ അവർ അടക്കാറുണ്ട്. ഇതെന്താ അറിയില്ല, ഇത്ര ദിവസമായി അടച്ചിട്ടില്ല. ഇത് വാട്ടർ അതോറിറ്റിൻ്റെ ഒരു കണക്ഷൻ എടുത്തിരിക്കുകയാണ് ഉള്ളിലേക്ക്. ആ കുഴി അടക്കേണ്ട അവരുടെ ബാധ്യതയാണ്. അപ്പോൾ ഇത്ര കാലമായിട്ട് അവർ അടച്ചിട്ടില്ല. അതിൻ്റെ ഉത്തരവാദിത്തം വാട്ടർ അതോറിറ്റിയാണ് അതിന് മറുപടി പറയേണ്ടത് ആ കുടുംബത്തിനോട്. ഇവിടുത്തെ വാർഡ് കൗൺസിലറൊക്കെ അറിയിച്ചിട്ടുണ്ട്, ഈ ഇങ്ങനെ കുഴി ഇത് അപകടമാണ്, രാത്രി സ്പീഡിൽ പോകുന്നതാണ്, ഇവിടെ മസ്ജിദൊക്കെ ഉള്ളതാണ്. അപ്പോൾ വണ്ടികൾ അതേ സ്ലോ ആക്കുന്നില്ല. അപ്പോൾ ചിലപ്പോൾ സൈഡ് കൊടുത്തിട്ടുണ്ടാവും. രാത്രി ഈ പശുക്കളുടെയൊക്കെ ഇതിലെ യാത്രയുണ്ട്, പശുക്കൾ നടക്കാറുണ്ട്. അപ്പോൾ അത് സൈഡ് ചേർത്ത് എടുത്തിട്ടുണ്ടാവും. അതിനാണ് സംഭവിച്ചത്.
U T V news, Palakkad.